ഇന്ന് ചക്കരക്കിഴങ്ങ് പുഴുങ്ങിയത് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ചേമ്പിന്റെ തണ്ട്, അതായത് താള് നന്നായിട്ട് തന്നെ അതിന്റെ തൊലിയെല്ലാം കളഞ്ഞ് അത് നന്നായിട്ട് കുക്കറിലിട്ടിട്ട് 3 വിസിലടിച്ച ശേഷം നമ്മൾ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്ന ചക്കരക്കിഴങ്ങ് ബാക്കിയുള്ളത് ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി അതുകൂടി ഞാൻ ഈ ഒരു ചേമ്പിൻ തണ്ടിന്റെ വേവിച്ചതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ടിട്ട് നമുക്കതൊരു വിസിൽ അടിക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ അത് കുക്കറൊക്കെ നമ്മൾ അടച്ച് ഒരു വിസിൽ ആയി വന്നിട്ടുണ്ട്. ഇനി അതിന്റെ ആ ഒരു എയറെല്ലാം പോകുന്ന സമയം കൊണ്ട് നമുക്കതിലേക്കുള്ളൊരു അരപ്പ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതിന് ആവശ്യത്തിനുള്ള തേങ്ങ ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഒരു സ്പൂൺ ചെറിയ ജീരകവും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുത്തിട്ട് കാൽ ഗ്ലാസ് വെള്ളം കൂടി വെച്ചിട്ട് നന്നായിട്ട് തന്നെ പേസ്റ്റാക്കി അരച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഒരു ചേമ്പും താളും അതേപോലെ തന്നെ ഒരു ചക്കരക്കിഴങ്ങൊക്കെ നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. അത് നന്നായി ഇതേപോലെ ഒന്ന് ഉടച്ചെടുത്ത ശേഷം നമ്മുടെ അരപ്പ് ഇതിലേക്കിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് കടുക് പൊട്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതേ രീതിക്ക് തന്നെ ജസ്റ്റ് ഒന്ന് ബബിൾസ് വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കി ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഒരു നാടൻ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.